ವ್ಯವಸ್ಥೆಗಳು ಕೂಡ ಇದಕ್ಕೆ ಸಂಬಂಧಪಟ್ಟಂಗೆ ತಲೆ ಕೆಡಿಸ್ಕೊಳ್ತಿಲ್ಲ ಅಂತಂದಾಗ ಇರುವಂತಹ ಮುಂದಿನ ಆಯ್ಕೆ ಏನು ಅಂತಂದ್ರೆ, ಕೇರಳ ಸರ್ಕಾರ ಏನಾದರೂ ಬಂದು ಇದಕ್ಕೆ ಸಂಬಂಧಪಟ್ಟಂಗೆ ಇನ್ವೆಸ್ಟಿಗೇಷನ್ ಮಾಡುತ್ತಾ ಅಂತ ಅನ್ನಿಸ್ತಿದೆ.
ഞാൻ ചെയ്ത പാപത്തിന് ഒരു പരിഹാരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മുമ്പോട്ടെത്തിയ ഒരു വ്യക്തിയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, കർണാടകത്തിലെ ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ നടന്നൊരു സംഭവം വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. 1995 മുതൽ അവിടെ ജോലി ചെയ്ത ഒരു വ്യക്തി, അവിടെ ഒരു ക്ലീനിങ് തൊഴിലാളിയായിട്ട് ജോലിക്ക് ചെന്ന ഒരു വ്യക്തി, അദ്ദേഹത്തെ കൊണ്ട് അവിടുത്തെ ജമ്മിമാരായിട്ടുള്ള ചെലവുമാർ ചെയ്യിച്ചത് ഞെട്ടിക്കുന്ന ഓരോ കാര്യങ്ങളായിരുന്നു. അവരോരോരുത്തരെയും കൊലപ്പെടുത്തിയതിനു ശേഷം ഇദ്ദേഹത്തോട് പറയും, നീ കൊണ്ടുപോയി വിജനമായ പ്രദേശത്ത് കൊണ്ടുവന്ന് മറവ് ചെയ്യുമെന്ന്. അതുപ്രകാരം ഇദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നു. 1, 2, 3 അങ്ങനെ തുടങ്ങി 1000-ലധികം ആൾക്കാർ. ഒടുവിൽ അദ്ദേഹത്തെ തട്ടുമെന്ന് കണ്ടപ്പോൾ അദ്ദേഹം ജീവനും കൊണ്ട് 2014 ഫാമിലിയെ കൊണ്ട് നാടുവിട്ടു. ഈ സൗജന്യ കേസ് പുറത്തു വന്നപ്പോൾ ഇദ്ദേഹത്തിന് ഒരു കോൺഫിഡന്റ്, ഇദ്ദേഹം ചെയ്തതും അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിച്ചതും ഇതൊക്കെ ചെയ്തവന്മാരുമൊക്കെ സുഖിച്ചിരിക്കുമ്പോൾ അവന്മാരെയൊക്കെ ഈ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണമെന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ട് ഇദ്ദേഹം എന്ത് ചെയ്തു? കോർട്ടിൽ വന്ന് ഈ പറയുന്ന വിജനമായ സ്ഥലത്ത് പോയി, അതായത് കോർട്ടിൽ വരുന്നതിന് മുമ്പേ ഇദ്ദേഹം പോയിട്ട് എവിടെയാണോ ഇതൊക്കെ കുഴിച്ചിട്ടിരുന്നത് അവിടെ പോയി അവിടുന്ന് ഒരു അസ്ഥികൂടവും എടുത്തുകൊണ്ടാണ് ഈ പറയുന്ന കോർട്ടിലേക്ക് പോയി അവിടെ പോയി മൊഴി കൊടുക്കുന്നത്. രണ്ട് വക്കീലന്മാർ ഇത് കൃത്യമായിട്ടും ഇത് രേഖപ്പെടുത്തുകയും ചെയ്തു. എന്താണ് ഇദ്ദേഹം പറഞ്ഞത് എന്നുള്ള കാര്യമൊക്കെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്താണ് ആ സ്റ്റേറ്റ്മെന്റിലുള്ളതെന്നൊക്കെ. അത് വളരെ വ്യക്തമായിട്ട് അത് കേട്ട് കഴിഞ്ഞാൽ തന്നെ തല പൊട്ടിപ്പോവും, അതുപോലത്തെ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം പോയി 164 പ്രകാരം ആ സ്റ്റേറ്റ്മെന്റ് ഒക്കെ എടുത്തു, എല്ലാം കഴിഞ്ഞ് ഈ കേസ് ഇപ്പൊ 10-20 ദിവസമായി. നമ്മൾ വിചാരിക്കും ഇന്ന് ഇതിന്റെ ഇത് പരിശോധന തുടങ്ങും, നാളെ പരിശോധന തുടങ്ങും, ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഇരിക്കുകയാണ്. എന്നാൽ ഈ ഒരു സംഭവം എങ്ങും എത്തത്തില്ല. കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ഈ ദൃസാക്ഷിയം കൊണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക, ഈ ശുചീകരണ തൊഴിലാളി, അദ്ദേഹത്തിന്റെ പേരൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. പലരും പറയുന്നുണ്ട് എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് വെളിപ്പെടുത്തിക്കൂടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരാൾ ജീവൻ പണയം വെച്ച് അദ്ദേഹത്തിന്റെ ആ കുടുംബത്തെ വരെയാണ് അദ്ദേഹം മറന്നിട്ട് ഇപ്പോൾ ഈ ഒരു സംഭവമായിട്ട് മുമ്പോട്ട് വന്നിരിക്കുന്നത്. കാരണം അദ്ദേഹം ചെയ്തതിന് കുറ്റബോധമുണ്ട്, ഇത്രയും നാളും ചെയ്തത്, അതിൽ കുട്ടികളുണ്ട്, അതിൽ സ്ത്രീകളുണ്ട്. ആ കുറ്റബോധം കൊണ്ടാണ് അദ്ദേഹം മുമ്പോട്ട് വന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് പോലും ഈ പറയുന്ന ആ ഒരു റിപ്പോർട്ടിന്റെ അകത്ത് കൊടുത്തിട്ടില്ല, അത് വേറൊരു പേരാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് പറയാൻ പറ്റത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കും. പലരും വന്നിട്ട് പറഞ്ഞു എന്തുകൊണ്ട് നിങ്ങൾ പേര് പറയുന്നില്ല എന്ന് പറഞ്ഞു. പലരും വന്നിട്ട് ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട്, പലരും വന്നിട്ട് ഇതിനെ മതവൽക്കരിക്കുന്നുണ്ട്. പലരും ഇതെന്തുവാ, നീ എന്തിനാണ് ഈ അമ്പലത്തെ കുറ്റം പറയുന്നത് എന്നൊക്കെ രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഞാനൊരു കാര്യം പറയാം, ഇത് ഒന്നിനെയും, അതായത് രാഷ്ട്രീയത്തെയോ അതോ അല്ലെങ്കിൽ മതത്തെയോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു അമ്പലത്തെയോ മോശപ്പെടുത്താനായിട്ട് പറയുന്നതല്ല. ഇത് ഓരോരുത്തരും നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഇത് നമ്മളെ പോലെയുള്ള നമ്മുടെ വീട്ടിലുള്ള അമ്മ പെങ്ങന്മാരെ ബാധിക്കുന്ന കാര്യമാണ്. അവരുടെ വീട്ടിൽ നിന്ന്, ഓരോരുത്തരുടെ വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ട ആ ഒരു വിഷയമാണ്. ഇത് പുറത്തു വരണം. ഇത് പുറത്തു വന്ന് നല്ല രീതിയിൽ അന്വേഷിച്ചാൽ മാത്രമേ ഇതിന്റെ പിന്നിൽ കളിച്ചവന്മാർ, എത്ര പേരെ നശിപ്പിച്ചിട്ടുള്ളവന്മാർ, ഇതെല്ലാം പുറത്തു വരണം. അതിനുവേണ്ടിയാണ് ഇങ്ങനൊരു കാര്യം പറയുന്നത്. അതിനെ ഒരിക്കലും നിങ്ങൾ പിന്നെ കമന്റ് ബോക്സിൽ കിടന്നിട്ട് ജാതീയമായിട്ട് അടികൂടരുത്. നിങ്ങളിങ്ങനെ അടികൂടി കഴിഞ്ഞാൽ, നിങ്ങളൊരു രാഷ്ട്രീയപരമായിട്ട് ഇതിനെ അടികൂടി കഴിഞ്ഞാൽ ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകും. അതിനൊരു ഉദാഹരണമാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. താപ്പോട്ട് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നതെന്ന്. കഴിഞ്ഞ ദിവസം ഈ പറയുന്ന വ്യക്തിയെ കൊണ്ട്, അതായത് ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് കൊടുത്ത ഈ പുള്ളിയെ കൊണ്ട് വക്കീൽമാർ ഈ പറഞ്ഞ ആ വിജനമായ സ്ഥലത്തിന്റെ അവിടെ പോയി. എന്നാൽ അവിടെ ഈ പറയുന്ന വക്കീലിനോ അല്ലെങ്കിൽ ഈ വിറ്റ്നസ് പ്രൊട്ടക്ഷൻ 2018 ആക്ട് പ്രകാരം ഈ പറയുന്ന വിറ്റ്നസിന് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട പോലീസ് അദ്ദേഹത്തിന് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പോലും അവിടെ എത്തിയില്ല എന്ന് പറയുമ്പോൾ വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയല്ലേ? ഇനി ആരാണ് ഇതുപോലെ വന്ന് ഒരു കാര്യം പറയുന്നത്? പറഞ്ഞാൽ പോലും അദ്ദേഹത്തിന്റെ ജീവന് ഒരു വിലയും കൊടുക്കാത്ത കാശിന്റെ പുറകെ മാത്രം നടക്കുന്ന പോലീസുകാർ എന്ത് മോശമാണെന്ന് കണ്ടോണം നിങ്ങൾ. അവിടെ പോയി ഈ പറയുന്ന വക്കീലും ഈ ഇദ്ദേഹത്തെ ഉള്ളിൽ ഇരുത്തിക്കൊണ്ട് അവിടെ നിന്ന് വെയിറ്റ് ചെയ്യുകയാണ് പോലീസിന് വേണ്ടി. പോലീസിനോട് മുമ്പേ റിപ്പോർട്ട് കൊടുത്തിട്ടാണ് ഈ പറയുന്ന വക്കീലൊക്കെ അവിടെ എത്തിയിരിക്കുന്നത്. ഇല്ല എങ്കിൽ ഒരിക്കലും ആ വക്കീൽ വരില്ല. കാരണം ഇത് വലിയൊരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. അവിടെയൊക്കെ എത്തണമെങ്കിൽ ഈ വക്കീലന്മാര് ഈ പോലീസ് ഇൻഫോം ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാൽ പോലീസ് അവിടെ വരികയോ ഇവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഇതിന് പകരം ഈ പോലീസുകാർ പറയുന്ന ചില കാര്യങ്ങളുണ്ട് എന്റെ പ്രേക്ഷകരെ, അവരിതിനെ വേറൊരു രീതിയിലാണ് ചിത്രീകരിക്കുന്നത്. അവരാരുടെ കയ്യിൽ നിന്നാണ് ഈ പൈസ മേടിച്ചിട്ട് ഇത് ചെയ്തതെന്ന് അറിയത്തില്ല. എന്റെ പൊന്നു കർണാടക പോലീസ്, എന്റെ പൊന്നു കർണാടക ഗവൺമെന്റ്, ഇത് നിങ്ങളുടെ വീട്ടിലെ ഓരോരുത്തരായിരുന്നെങ്കിൽ, ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വീട്ടിലെ പെൺകുട്ടികൾക്കാണ് അമ്മമാർക്കാണ് ഇത് സംഭവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനെ? നിങ്ങളുടെ ഓരോ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും വീട്ടിലെ ഓരോരുത്തർക്കാണ് ഇത് സംഭവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനെ? ഇത് ഓരോരോ പാവപ്പെട്ടവരുടെ വീട്ടിലെ അതായതുകൊണ്ടാണോ നിങ്ങൾ ഇങ്ങനെ പെരുമാറുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ ഒരിക്കലും ഇതിനെ ഒരു എന്താ പറയുക, ഒരു നിസാരവൽക്കരിക്കരുത്. കാരണം നിങ്ങൾക്ക് ഓരോരുത്തർക്കും വോട്ട് തരുന്നത് ഈ പറഞ്ഞ പാവം പിടിച്ചവരാണ് എന്നുള്ളത് നിങ്ങൾ മറക്കരുത്. പോലീസ് മേമന്മാരെ നിങ്ങൾക്ക് ശമ്പളം തരുന്നത് ഈ പാവപ്പെട്ടവരാണ് എന്നുള്ളത് നിങ്ങൾ മറക്കരുത്. അപ്പം ഒരു വ്യക്തി വന്നിട്ട് താൻ ചെയ്തതും തന്നെ കൊണ്ട് ചെയ്യിച്ചതുമായ കാര്യങ്ങൾ വന്ന് പുറത്തു പറയുമ്പോൾ ഈ കാര്യത്തെ വെറും എന്താ പറയാ, ഒരു നിസാരവൽക്കരിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ പറഞ്ഞ, അതായത് ഇവരെന്തുകൊണ്ട് ഈ പറയുന്ന പോലീസ് ഇവർക്ക് പ്രൊട്ടക്ഷനായിട്ട് പോയില്ല എന്നതിന് പോലീസുകാർ ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അവരെന്തൊക്കെയാണ് പറഞ്ഞേക്കുന്നത് അതിന്റെ ഒരു ഊഹം പോലും ഞാനൊന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നിങ്ങളെ ഒന്ന് അറിയിക്കാം. അവർ പറഞ്ഞിരിക്കുന്നത് ഇത് ഇപ്പോൾ കിട്ടിയ ഒരു ഇൻഫർമേഷൻ ആണ്, അതുകൊണ്ടാണ് ഞങ്ങൾ പോകാത്തതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പറയുന്ന കാര്യം ഇതാണ്, ഈ മൃതദേഹങ്ങൾ കുഴിച്ചിട്ട സ്ഥലത്ത് പോയി ഞങ്ങൾ ഈ അസ്ഥികൂടങ്ങളൊക്കെ എടുത്ത് DNA പരിശോധനയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ സമയത്ത് ഈ പറയുന്ന വ്യക്തിയുണ്ടല്ലോ, അതായത് ഈ പരാതി കൊണ്ട് കൊടുത്തത് ഞാൻ ഇതൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ ഈ ദൃക്സാക്ഷി, ഈ പുള്ളിക്കാരൻ അങ്ങ് ഒളിച്ചോടി പോയാലോ എന്നൊക്കെയാണ് ഈ പോലീസുകാർ പറയുന്നത്. എങ്ങനത്തെ പോലീസാണ് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ.
എന്താണ് പിന്നെ പറയുന്ന വേറൊരു കാര്യം കേട്ടണം. ഈ ഇദ്ദേഹത്തെ, അതായത് ഈ വന്ന് ഇത് കൊടുത്ത വിറ്റ്നസിനെ വൈദ്യപരിശോധനയ്ക്ക് കയറ്റണം, അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ നുണപരിശോധന നടത്തണം. ഇതൊക്കെയാണ് അവർ പറയുന്നത്. ഇങ്ങനെ മൊത്തത്തിലുണ്ടല്ലോ ഒരു കൊനഷ്ടായിട്ടാണ് ഇവന്മാർ പറയുന്നത്, ഈ പോലീസുകാർ പറയുന്നത്. പിന്നെ പറയുകയാണ് ഇത് മൊത്തം ഇമെയിൽ മുഖാന്തരമാണ് ഈ കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നതെന്ന് ഇവർ പറയുകയാണ്. എന്ത് രീതിയാണ് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ഒരാൾ വന്ന് അദ്ദേഹത്തിന്റെ ജീവൻ പോലും പണയം വെച്ച് അദ്ദേഹം വന്ന് ഇവരോട് ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു ഇത് കണ്ടോ? ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്? ഈ ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്ത് സംഭവിച്ച കാര്യങ്ങളാണ് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. അവിടെ ഒരാൾ വന്ന് ഈ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് പറയുമ്പോൾ പോലും ഇതിന് കൃത്യമായിട്ടുള്ള ഒരു നടപടി എടുക്കുവാനായിട്ട് പോലീസുകാർ മുമ്പോട്ട് വരുന്നില്ല. അവർക്ക് പേടിയാണ്. അതിന് അവർ ഓരോ കാര്യങ്ങൾ പറയുകയാണ്. ഈ ഒരു വിറ്റ്നസ് വന്ന് കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ആധാർ കാർഡ്, അദ്ദേഹത്തിന്റെ എല്ലാ രേഖകളും നിങ്ങൾക്ക് സമർപ്പിച്ചിട്ടുണ്ടാവുമല്ലോ. പിന്നെ അദ്ദേഹം എവിടെ പോകാനാടാ? എവിടെ പോയി രക്ഷപ്പെടാനാടാ? അങ്ങനെ പോകണമെങ്കിൽ അങ്ങനെ എന്താ പറയുന്ന വലിയ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ അങ്ങനത്തെ എന്തെങ്കിലും ആയിരിക്കണം. അങ്ങനെ ചെയ്യുമോ? എടാ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇതുകൊണ്ടല്ലേ വന്ന് കാര്യങ്ങൾ പറഞ്ഞത് അല്ലേ? പോട്ട്, ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഇദ്ദേഹം പറഞ്ഞ സ്ഥലത്ത് പോയി ഒന്ന് കിളച്ചു നോക്ക്, വല്ലതും കിട്ടുന്നുണ്ടോ നോക്ക്. കിട്ടിയില്ല എങ്കിൽ, അദ്ദേഹം പറയുന്നതൊക്കെ തെറ്റാണ് എങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, അങ്ങനെ നുണ പരിശോധനയ്ക്കോ വൈദ്യ പരിശോധനയ്ക്കോ കേറ്റ്, അതല്ലേ വേണ്ടത്. അതല്ലാതെ നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? എന്തുവായാലും അവിടുത്തെ ജനങ്ങൾക്ക്, ഈ കർണാടകത്തിലുള്ള ജനങ്ങൾക്ക് ഓരോരുത്തർക്കും വളരെ വിഷമം തോന്നുന്നുണ്ട്. കാരണം ഇവരുടെ ഈ ഒരു ഇത് കണ്ടിട്ട് അവിടുത്തെ യൂട്യൂബർമാരായിക്കോട്ടെ, അവിടുത്തെ ജനങ്ങളായിക്കോട്ടെ, അവർക്കൊന്നും ഇതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പലർക്കും പേടിയാണ്, പലരും ഈ ഓരോ കാര്യങ്ങൾ പറയാനായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേരളത്തിലെ മീഡിയകൾ ഈ ഒരു വിഷയത്തിലെടുത്ത് നല്ല രീതിയിൽ ചർച്ച ചെയ്യാനായിട്ട് മുമ്പോട്ട് വരുന്നത്. അത് ഈ പറയുന്ന കർണാടകത്തിലുള്ള ഓരോരുത്തർക്കും ആശ്വാസം തരുന്ന കാര്യം തന്നെയാണ്. ഇന്നലെ ഈ പറയുന്ന കർണാടകത്തിലെ ഒരു വക്കീല് അവരൊരു പ്രസ് മീറ്റ് വെച്ചിരുന്നു. ആ പ്രസ് മീറ്റ് വെച്ച സമയത്ത്, അതായത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂർ ഒരു പ്രസ് മീറ്റ് വെച്ചിരുന്നു. ആ പ്രസ് മീറ്റ് വെച്ച സമയത്ത് നമ്മുടെ കേരളത്തിലെ മാധ്യമക്കാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്. അവരൊരു സ്റ്റേറ്റ്മെന്റ് ഇതിന് റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അതൊരു ധനഞ്ജയ് എന്ന് പറയുന്ന ഒരു വക്കീല് ഒരു റിപ്പോർട്ട് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ പോലീസ്, നമ്മുടെ കേരള പോലീസ്, കേരള ഡിപ്പാർട്ട്മെന്റ് ഈ കേസ് അന്വേഷിക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ഈ കേരളത്തിലുള്ള പോലീസിന്റെ മികവ് എത്രത്തോളം ഉണ്ടെന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. കാരണം പറയാം, കേരളത്തിലുള്ള ആരെയെങ്കിലും എവിടെ വെച്ചെങ്കിലും കാണാതായാൽ കേരളത്തിലുള്ള പോലീസ് ആയിക്കോട്ടെ, കേരളത്തിന്റെ സംവിധാനങ്ങളായിക്കോട്ടെ, കേരള ജനതകളായിക്കോട്ടെ, ഒരാൾ പോലും ചുമ്മാതെ ഇരിക്കില്ല. അവരെ കണ്ടു കിട്ടുന്നിടം വരെ ജാതി മത ഭേദമെന്നെ എല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. അതാണ് കേരളത്തിലുള്ള ജനതകളുടെ ഒരു സവിശേഷത. ഞാനീ പറയുന്നത് മൊത്തം ആ ഒരു ബുക്കിലുള്ളതാണ്, ആ ഒരു പിന്നെ അവരുടെ റിപ്പോർട്ടിലുള്ളതാണ്. പിന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കർണാടകത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവിടുത്തെ ഒരാള് വേറൊരു പിന്നെ സ്റ്റേറ്റിൽ വെച്ച് അങ്ങനെ വല്ല എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ അവരവരെ രക്ഷപ്പെടുത്താനായിട്ട് കൂടുതൽ നീക്കങ്ങൾ നടത്തത്തില്ല എന്നുകൂടി അവരത് വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരള ഗവൺമെന്റ് ഇതിൻ്റെ അകത്ത് ഇടപെടണമെന്നും, അതുമാത്രവുമല്ല ഈ പറയുന്ന ധർമ്മസ്ഥലത്ത് കേരളത്തിലെ ജനങ്ങൾ നമ്മുടെ എന്താ പറയുക കാസർഗോഡ് അവിടെ നിന്നുള്ള എല്ലാവരും വന്നിട്ട് വിശ്വാസികൾ ഓരോരുത്തരും വരുന്ന സ്ഥലമാണെന്നും അതിൽ സ്ത്രീകളും പെൺകുട്ടികളും അടക്കം നിരവധി പേര് അവിടെ വെച്ച് ഇല്ലാണ്ടായി പോയിട്ടുണ്ടെന്നും അതിൽ പരിശോധന നടത്തണമെന്നുമൊക്കെയാണ് ആ ഒരു ലെറ്ററിൽ പറയുന്നത്. എന്തായാലും ഞാൻ കുറച്ച് വായിക്കാം.
നിങ്ങൾ ഓരോരുത്തരും ഇവിടെ കിടന്ന് അടികൂടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജാതിയും മതവും രാഷ്ട്രീയവും നോക്കിക്കൊണ്ട് ഇതിൻ്റെ അകത്ത് കിടന്ന് അടികൂടരുത്. നമ്മുടെ ഓരോരുത്തരുടെയും അമ്മ പെങ്ങന്മാരാണ് എന്നുള്ള ഒരു കാര്യം നിങ്ങൾ ഓർക്കണം. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ എന്താണ് ഇദ്ദേഹം പറഞ്ഞതെന്നുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ, ഈ വിറ്റ്നസ് പറഞ്ഞ കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ പോയി ഒന്ന് കണ്ടു നോക്ക്. നിങ്ങളത് കേട്ടാൽ നിങ്ങൾ സത്യം പറയാമല്ലോ, ഞാൻ ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ എത്രമാത്രം മനസ്സ് നൊന്തുകൊണ്ടാണ് ചെയ്തതെന്നുള്ള കാര്യം നിങ്ങളത് ഓർക്കണം. അതുകൊണ്ട് തന്നെ അടികൂടാനുള്ളതല്ല, നമ്മൾ ഓരോരുത്തരും ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ ഈ കൊലയാളികളെ പിടിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഞാൻ ചെയ്യുന്നത് പലരും പറയുന്നുണ്ട്, നീ എന്തുകൊണ്ട് പേര് പറയുന്നില്ലാടാ എന്ന്. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾ ഓരോരുത്തരും വന്ന് കമന്റ് ഇട്ട് പോകത്തേ ഉള്ളൂ. ഇതിന്റെ പിന്നിൽ വമ്പന്മാരാണ് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. ഈ പറയുന്ന അമ്പലം പണ്ട് നടത്തിയിരിക്കുന്ന ജന്മാരാണെങ്കിലും അവരുടെ കയ്യിൽ നിന്നും മുതലാളിമാർ ഇത് കൈക്കലാക്കുകയും അവന്മാരതിനെ അടക്കി വാഴുകയും അതിൽ നിന്ന് കിട്ടുന്ന പൈസ എടുത്തുകൊണ്ട് അവിടെ ഉണ്ടാക്കാവുന്ന സ്വത്തുക്കളൊക്കെ ഉണ്ടാക്കി വെക്കുകയും ചെയ്തതാണെന്ന് നിങ്ങൾ ഓർക്കണം. അവരെ കൊണ്ട് ഈ ഒരു ഗവൺമെന്റിനെ പോലും വിലയ്ക്ക് വാങ്ങാൻ കഴിവുണ്ടെങ്കിൽ എന്താണെന്നുള്ളത് നിങ്ങൾ നിസ്സാരമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. എന്തായാലും എന്താണ് ആ അഡ്വക്കേറ്റ് പറഞ്ഞിരിക്കുന്നതെന്ന് ഞാൻ ഫുൾ ഇംഗ്ലീഷിലാണ്, ഞാൻ ജസ്റ്റ് അതിനെ ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് വേഗം നിങ്ങൾക്കൊന്ന് പറഞ്ഞ് തരാം. ധർമ്മസ്ഥല കൂട്ടക്കൊല കേസിൽ ഉടൻ തന്നെ വ്യക്തമാക്കാൻ സാധ്യതയുള്ളതും എന്നാൽ കേരള സർക്കാരിന് ഇതിനോടകം അറിയാവുന്നതുമായ കാര്യങ്ങളാൽ കേരള സർക്കാർ പരിഗണിക്കേണ്ടത് നിയമസഭയിൽ ഒരു പ്രമേയം പാസാക്കുന്നു, അത് താഴെ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിയമസഭയിൽ ഒരു പ്രമേയമാണ് ഇവർ പാസാക്കിയിരിക്കുന്നത്. അതിൽ പറയുന്ന ചില പോയിന്റുകളുണ്ട്, അത് വായിക്കാം. ഒന്ന്, ധർമ്മസ്ഥല കൂട്ടക്കൊല കേസിലെ സാധ്യതകൾ ഉയർന്ന നിലവാരത്തിൽ അന്വേഷിക്കണമെന്ന് ഇവർ പറയുന്നുണ്ട്. പിന്നെ മുകളിൽ പറഞ്ഞ അന്വേഷണത്തെ സഹായിക്കാൻ കേരള പോലീസിന് അവസരം നൽകണം. കാരണം അവിടെ നടന്ന ഓരോ വിഷയങ്ങളും എടുത്തു പരിശോധിക്കാൻ കേരള പോലീസിന് ഈ അവസരം കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. മുകളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പ്രകാരം കേരള സർക്കാർ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിക്കേണ്ടതുണ്ട്. അത് കാലതാമസമില്ലാതെ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. KV Dhananjay എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റാണ് നിയമസഭയിൽ ഈ ഒരു പ്രമേയം പാസ്സാക്കാനായിട്ട് എഴുതിയത്. അതിൻ്റെ അകത്താണ് പുള്ളിക്കാരൻ പറയുന്നത് കേരള സർക്കാർ ഏറ്റെടുക്കണമെന്നും അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നത്. കുറച്ച് താഴെയായിട്ട് പുള്ളിക്കാരൻ പറയുന്ന ഇതാണ്: ഇന്നലെ ഞാൻ പുറത്തിറക്കിയ പത്രക്കുറിപ്പ് വ്യാപകമായ ശ്രദ്ധ ആകർഷിച്ചു. ക്രിമിനൽ അന്വേഷണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഭരണഘടനാ സംബന്ധത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഇത് അവസരം നൽകുന്നതിനാൽ ഞാൻ അതിനെ സ്വാഗതം ചെയ്യുന്നു. ഇന്നലെ ലോയേഴ്സിന്റെ ഒരു അവരോട് ചേർന്നിട്ട് അവരൊരു പ്രമേയം ഈ പറയുന്ന നിയമസഭയിൽ വെക്കുകയുണ്ടായി. അവിടെ വെച്ചതിലാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഒരു 3 പേജോളം അടങ്ങുന്ന ഒരു ലിസ്റ്റാണ്, അത് ഞാൻ സൈഡിൽ കൊടുത്തിരിക്കുകയാണ്. അതിൽ പറയുന്നത് കേരള പോലീസ് ഇത് ഏറ്റെടുക്കണം, കേരള സർക്കാർ ഇത് ഏറ്റെടുക്കണം, എങ്കിൽ മാത്രമേ ഈ കാര്യങ്ങൾ നടക്കത്തുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കേരളത്തിലുള്ള പലരെയും കാണാതായ വിഷയങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. കേരളത്തിലുള്ളവർ ഓരോരുത്തരും കാണുമെന്നും ഇതിൻ്റെ അകത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തുമായാലും ഇത് നല്ല രീതിയിൽ തന്നെ അന്വേഷിക്കണം. അന്വേഷിച്ചാൽ മാത്രമേ ഇതിൻ്റെ അകത്ത് ആ ചെയ്ത ഈ കൊലകളൊക്കെ ചെയ്തവൻ അകത്താകത്തുള്ളൂ. ഇല്ല എങ്കിൽ എൻ്റെ പൊന്നു പ്രേക്ഷകരെ, ഇതെങ്ങും ചെന്നെത്തത്തില്ല എന്നുള്ള കാര്യം മുന്നേ തന്നെ പറയട്ടെ. കാരണം ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ കാശെറിയുന്നുണ്ട്. ഇല്ല എങ്കിൽ വിറ്റ്നസിനെ കൊണ്ട് പോയ സമയത്ത് അവിടെ അവർ ആ പുള്ളിക്കാരനെ സംരക്ഷണമായിട്ട് പോയിരുന്നേനെ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ആ വിറ്റ്നസ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം ആ പുള്ളിയെ സംരക്ഷിക്കേണ്ട ചുമതല അതേ ഈ പോലീസുകാർക്കുണ്ടായിരുന്നു. എന്നിട്ട് പോലും അത് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. ഇവിടെ അപ്പോൾ ആർക്കും പോയി ഒന്നും പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അവർ പോയി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിറ്റ്നസിനും ഒരു സംരക്ഷണമില്ല എങ്കിൽ അവരെങ്ങനെ പോയി പറയും? അപ്പൊ ഇങ്ങനത്തെ ഒരു നിയമത്തിന് പോലും വെല്ലുവിളിയായിക്കൊണ്ട് ഈ പറയുന്ന സംവിധാനങ്ങൾ മാറരുത്. കാശുള്ളവന് മാത്രം എന്തുമാകാം എന്ന രീതിയിലേക്ക് മാറരുത് എന്നാണ് എനിക്ക് ഇതിലൂടെ പറയാനുള്ളത്. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.